അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് സ്രാവ് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനട്ടാ, വറുത്തരച്ച കറി കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണിതൊക്കെ. ഒരു 3 വലിയ തക്കാളി ഉണ്ട്, കുറച്ച് വലിയ ചെറിയ പിന്നെ ചീരുള്ളി കേട്ടാ, പിന്നെ 2 തണ്ട് വേപ്പിന്റെ ഇല, 3 പച്ചമുളക്, കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും, പിന്നെ 1 കിലോ സ്രാവ് കേട്ടാ. കുറച്ച് പുളി ഇങ്ങനെ പിഴിഞ്ഞ് ഞാൻ വെള്ളം അതിന്റെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുത്ത് പൊടിച്ച് വെച്ചാട്ടാ. ഇതെല്ലാതും കൂടെ കൂട്ടിയിട്ടാണ് നമുക്ക്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉലുവ കുറച്ചിടണം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാതും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കട്ടോ. വലിയ ഉള്ളിയാട്ടത്, ചെറിയ ഉള്ളി ചീരുള്ളിയാണെങ്കിലും. അപ്പോൾ നമുക്കതെല്ലാതും കൂടെ ഒന്ന് കറക്കിയെടുത്താണ്ട് പിന്നെ അത് ആദ്യം എണ്ണയിലിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞാൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ആ ഉള്ളിയൊക്കെ ഇങ്ങനെ മിക്സിന്റെ ജാറിലിട്ട് ചതുക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചാണ്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ അങ്ങനത്തെ കറി. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ചട്ടിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് കുറച്ച് ഉലുവയാണ് ആദ്യം ഇട്ട് കൊടുക്കാനുള്ളത്. ഉലുവട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ആ ഇഞ്ചും വെളുത്തുള്ളിയും ചീരുള്ളിയും കൂടെ ചതച്ച് ഇട്ടുകൊണ്ടൊന്ന് വഴറ്റി കൊടുക്കട്ടോ. മീൻ കട്ട് ചെയ്ത് കൊടുന്നതായിരുന്നു. അപ്പോൾ അത് നല്ല ഉപ്പിട്ടാണ് നല്ല 4-5 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് അതിന്റെ നൊര പോവുകയോളം. ഈ സ്രാവിന് ഒരു നൊര ഉണ്ടാവും, അത് പോയി കിട്ടണം. അപ്പോഴാണ് അത് വൃത്തിയാവുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ ആദ്യം ഞാൻ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് 2-3 തണ്ട് വേപ്പിന്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലാട്ടാ കറിക്ക്. നമുക്ക് ഈ ചതച്ച ഇതിങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടാ. അപ്പം നല്ലൊന്ന് ഈ എണ്ണ കിടന്നിട്ടൊന്ന് അതിന്റെ പച്ചമണം ഒന്ന് മാറട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അതിന്റെ ശേഷം തക്കാളി ഇട്ട് കൊടുക്കണം. നമ്മളൊരു മാസത്തിലേറായിരുന്നില്ലേ മീനൊക്കെ കൂട്ടിയിട്ട്. ഇപ്പം അങ്ങനെ മീനിന്റെ പഴയ ഇതിലേക്ക് നമ്മളിങ്ങനെ വരികയാണ്. നോമ്പിനൊന്നും ചോറൊന്നും ആരും ഉണ്ടാക്കാത്തതുകൊണ്ട് ആരും മീൻ വാങ്ങൂല. ചോറുണ്ടാക്കണ വീട്ടുകാരേ മീൻ വാങ്ങുള്ളൂ.
മീനാണെങ്കിൽ അപ്പോൾ ഭയങ്കര വിലയാണല്ലേ. ചിക്കനക്ക് അത്ര വിലയില്ല, മീനിനാണ് ഭയങ്കര വില. അപ്പം ഞാൻ നല്ലൊന്ന് ഒരുവിധം അങ്ങോട്ട് പച്ചമണം മാറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. 3 വലിയ തക്കാളി കേട്ടാ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്താണ്ട് നല്ല മൂടി വെച്ചാണ്ട് ചെറുതീയിലങ്ങനെ ഒന്ന് കുറച്ച് നേരം നമുക്ക് കത്തിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഇതിലങ്ങനെ നല്ല തക്കാളി കിടന്ന് നല്ല വെന്ത് ഇതാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഷ്ണങ്ങളായി ഒന്നും കെടുക്കൂല. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. നമ്മൾ നോക്കിയും കണ്ടും ഉപ്പിടണം. എന്താ വെച്ചാൽ നമ്മൾ സ്രാവ് നല്ല ഉപ്പിട്ട് കഴുകി ഉണ്ടാക്കണതാണ്. അപ്പോൾ നല്ലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചാണ്ട് ഒന്ന് കുറച്ച് നേരം മൂടിയിടട്ടാ. അപ്പോൾ ഇതൊക്കെ നല്ല വെന്ത് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ആ വറുത്ത് വെച്ച തേങ്ങ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല തക്കാളിയൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് വെല്ലൊന്ന് കയ്യിലുകൊണ്ട് ഇതാക്കി കൊടുത്താൽ നല്ല ഉടഞ്ഞ് ചേരും കേട്ടോ. നല്ല എണ്ണയൊക്കെ പൊന്തി വന്നിട്ടുണ്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതെല്ലാതും കൂടെ ഇനി പിന്നെ നല്ലൊന്ന് ഉടഞ്ഞ് ചേരുമ്പോൾ കച്ചറിയും കാടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുമ്പോഴേ പിന്നെ കുറച്ച് എരിവ് കുറയും, അതുകൊണ്ടാണ് 2 സ്പൂണാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി എല്ലാതും കൂടെ നല്ലൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഈ എണ്ണന്റെ ചൂടിലേ ഈ പച്ചമണമൊക്കെ നല്ലൊന്ന് മാറി കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒന്നവിടെ കിടന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ആവിയിലൊന്ന് വേവട്ടെട്ടാ. നല്ല ഉഷാറായിട്ട് എണ്ണ തെളിഞ്ഞ് എന്തെങ്കിലേ നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ.
ഇതെല്ലാതും കൂടെ നല്ല മിക്സ് ചെയ്താണ്ട് നമുക്ക് ഒന്ന് നല്ലൊന്ന് തിളച്ച് വേവട്ടെ. എല്ലാതും കൂടെ എല്ലാ മസാലയും കൂടെ തക്കാളിയും ഇഞ്ചും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മഞ്ഞളും മുളകും മല്ലിപ്പൊടിയും എല്ലാതും കൂടെ ഒന്ന് നല്ലൊന്ന് വെന്ത് കട്ടട്ടാ. കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. നല്ല കട്ടിക്കുണ്ട്, നല്ല ടേസ്റ്റാട്ടോ ഈ കറി. നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ആ 3 പച്ചമുളക് ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ പച്ചമുളക് അങ്ങോട്ട് വെന്തുടഞ്ഞ് പോകും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തത് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കട്ടോ. എല്ലാതും നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കട്ട് ചെയ്ത മീനാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് വലിയ സ്രാവൊന്നുമല്ല, ഒരു മീഡിയം സൈസ് സ്രാവാട്ടാ. അപ്പം ഇതിന് വല്ലാതെ വലിയ വേവൊന്നും ഉണ്ടാവില്ല. നമുക്കിതൊന്ന് അങ്ങനെ ആദ്യത്തെ തന്നെ ഒന്ന് മൂടിയിട്ട് ഉപ്പുണ്ടാ നോക്കട്ടെ കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി മീനും ഉപ്പുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ കുറച്ച് തിളച്ചതിന് ശേഷം നമുക്ക് നോക്കട്ടെ. തേങ്ങ ഇനി കലക്കി പാരുന്ന ടൈമിലായാലും അപ്പാണ്ട് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ മീനൊന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ. നല്ല മണം, എന്തൊരു മണമാണെന്നറിയോ. അപ്പോൾ ആ മീനൊക്കെ നല്ല ഒരുവിധം പാകത്ത് വെന്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നമുക്ക് വേവാൻ തേങ്ങ ഒഴിച്ചിട്ടൊന്ന് നല്ല തിളക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ അത് വെന്തോളൂ കേട്ടോ. അപ്പോൾ ആ മിക്സിൻ്റെ ജാറിൽ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാണ്ട് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാതും കൂടെ നല്ലൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇത് തേങ്ങ പച്ച തേങ്ങ അരച്ചിട്ടും ആൾക്കാർ വെക്കലുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വറുത്ത തേങ്ങ അരച്ച് വെച്ചാണ്. ഞാൻ ആദ്യം തന്നെ ഇവിടെ ഇങ്ങനെ നോമ്പിന് വറുത്ത് പൊടിച്ച് വെച്ചിരുന്നു. നോമ്പിന് വല്ലാതൊന്നും തേങ്ങക്ക് ചിലവ് വന്നിട്ടില്ല. അപ്പം അതിൻ്റെ ബാക്കിയുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ കണ്ടോ നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറിയൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് തൂമിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനൊരു ചട്ടി അടുപ്പത്തേക്കട്ടെ. ഇത് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനത്തെ കറികൾ ഉണ്ടാക്കുമ്പോഴേ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഞാൻ അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഞാൻ മൂത്ത് വരണ നേരത്തെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാനുള്ള കേട്ടോ. ഇതൊരു ഇതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ, അതിന്റെ ശേഷം ഇട്ട് കൊടുത്താൽ മതി വേപ്പിന്റെ ഇല കേട്ടോ. അല്ലെങ്കിൽ അത് ഇതാകുമ്പോൾ വേപ്പിന്റെ ഇല കരിഞ്ഞു പോകും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മീൻ ഞാൻ വലിയ കഷ്ണങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വേപ്പിന്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്താണ്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് വേപ്പിന്റെ ഇല ഒന്നാ എണ്ണ കിടന്ന് വയലണ്ടേ, അതും കൂടെ അങ്ങോട്ട് ചെയ്താണ്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പം നമ്മളെ സ്രാവിന്റെ കറി ഇവിടെ റെഡി ആയില്ലേ. നമുക്കത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. നമുക്ക് ചട്ടി തന്നെ രണ്ട് കഷ്ണം മീനും കൂടെ പൊരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഈ കറി ഒന്ന് മൂടി വെക്കട്ടെ കേട്ടോ. ആ വെളിച്ചെണ്ണന്റെ ഇതൊക്കെ അടിക്ക് അങ്ങനെ പോകും നമ്മൾ മൂടി വെച്ചാൽ ആവിയില്ലേ. ഇനി ഇതിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താണ്ട് ഒരു നാലഞ്ച് കഷ്ണം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉച്ചക്കൊക്കെ വേണ്ടി മാത്രം കൂട്ടാൻ വേണ്ടിയിട്ടാ. പണ്ടത്തെ ആൾക്കാർക്ക് സ്രാവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പുണ്യമല്ലേ. അവർക്ക് പെരുന്നാൾക്ക് ഉണക്ക സ്രാവും പച്ചക്കറി കറിയും എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനമാണ്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കറിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കി, സൂപ്പർ കറി കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.